നമസ്കാരം. വിവാദ സിനിമയായ എമ്പുരാനുമായിബന്ധപ്പെട്ട് മുതിർന്ന rss നേതാവ് എ ജയകുമാറിന്റെ പോസ്റ്റ് വൈറലാകുന്നു. empuraan മോഹൻലാലിനെയും ഗോകുലം ഗോപാലനെയും തകർക്കാനുള്ള ഇടത് ജിഹാദി ഗൂഢാലോചനയെന്നാണ് ജയകുമാർ വിശദീകരിക്കുന്നത്. മുല്ലപ്പെരിയാർ ഡാം ബോംബിട്ട് തകർത്ത് കേരളത്തെ നശിപ്പിക്കുമെന്ന ഭീഷണി കേന്ദ്രത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുന്നതായി ചിത്രീകരിക്കപ്പെടുന്ന കഥാപാത്രത്തിനെ കൊണ്ട് പറയിപ്പിച്ചത് നിർദോഷമായ കലയല്ല, കുൽസിത പ്രവർത്തനമാണെന്നും ജയകുമാർ വിശദീകരിക്കുന്നു. സെൻസർ ബോർഡിന് കാണാൻ കഴിയാത്തത് തിയേറ്ററിൽ പോയ ജനങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. മോഹൻലാലിനും ഗോകുലം ഗോപാലേട്ടനും പറയാൻ അറയ്ക്കുന്നത് എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും പ്രിവ്യൂ ഇല്ലാതിരിക്കുകയും കഥയുടെ പൂർണ്ണരൂപം മനസ്സിലാക്കിക്കാതെയുമാണ് സിനിമ തിയേറ്ററിൽ ഗോപാലേട്ടനും ലാലേട്ടനും എത്തുന്നത്. സിനിമാ ലോകത്തെ രാജാക്കന്മാരായ ഗോപാലേട്ടനെയും ലാലേട്ടനെയും അക്ഷരാർത്ഥത്തിൽ കൊലയ്ക്ക് കൊടുക്കുകയാണ് ചിലർ ചെയ്തത്. പൃഥ്വിരാജും സഹായികളും ചെയ്തത് രാജ്യദ്രോഹ കുറ്റമാണെന്നും ഇയാൾ പറയുന്നുണ്ട്. ഈ നാട്ടിലെ ജനകോടികൾ ഇതിന് വിധി എഴുതട്ടെ എന്നാണ് ജയകുമാർ കുറിച്ചത്. സിനിമയിൽ രാഷ്ട്രീയവും മതവും കലർത്തി കേരളത്തെയും മലയാളികളെയും ഇടത് തീവ്രവാദ കൂടാരത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് ധരിക്കുന്നവരെ സിനിമ ലോകം ചു ചവറ്റുകൊട്ടയിലെറിയും. ഇവിടെ കരളുറപ്പുള്ളൊരു പ്രധാനമന്ത്രിയും കൈവിലങ്ങ് വയ്ക്കാൻ കരുത്തുള്ള ആഭ്യന്തരമന്ത്രിയുമുള്ള നാടാണ്. കളം വിട്ട് കളിച്ചാൽ കാണികൾ ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, എന്നേക്കുമായി കളി അവസാനിപ്പിക്കുകയും ചെയ്യുമെന്ന മുന്നറിയിപ്പും ജയകുമാർ നൽകുന്നു. ഇതിന് പിന്നാലെയാണ് സെൻസർ ബോർഡിൽ റീസെൻസർ ചെയ്യാനുള്ള നിർദ്ദേശം എത്തിയത്. അങ്ങനെ empuraan സിനിമയിൽ വീണ്ടും കത്തിവീഴും, പല സീനുകളും വെട്ടിയൊതുക്കുമെന്നും ജയകുമാർ പറയുന്നു. പ്രജ്ഞാപ്രവാഹ ദേശീയ സംയോജകൻ ജെ നന്ദകുമാർ സാമൂഹിക മാധ്യമത്തിൽ എമ്പുരാനെക്കുറിച്ച് പങ്കുവച്ച പോസ്റ്റ് വലിയ ചർച്ചയായിരുന്നു. വാര്യം കുന്നനായ empuraan അലങ്കാരം ഉപമയോ ഉൽപ്രേക്ഷയോ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടുള്ള പോസ്റ്റാണ് ജെ നന്ദകുമാർ പങ്കുവച്ചത്. വാര്യംകുന്നനെ വലിയൊരു സാമൂഹ്യ വിമോചകനായി ചിത്രീകരിക്കാൻ വേണ്ടി ആഷിഖ് കപൂറിന്റെ സംവിധാനത്തിൽ നൂറ് കോടിയുടെ ചിത്രം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ യഥാർത്ഥ വാര്യംകുന്നൻ നിരവധി ഹിന്ദുക്കളെ കൊല ചെയ്ത ഹിന്ദുവിരുദ്ധനാണെന്ന ക്യാമ്പയിൻ കേരളത്തിൽ ഉയർന്നതോടെ ഈ സിനിമ ആഷിഖ് അബു ഉപേക്ഷിച്ചു. ആ സിനിമയിൽ വാര്യംകുന്നൻ തന്നെയാണ് ഇപ്പോൾ എമ്പുരാനായി വന്നതെന്ന് ജെ നന്ദകുമാർ പറയുമ്പോൾ അതിൽ പറയാനിരുന്ന രാഷ്ട്രീയം തന്നെയാണ് എമ്പുരാനിലും കൊണ്ടുവന്നിരിക്കുന്നതെന്ന സൂചനയാണ് നൽകുന്നത്. പൊതുവെ ഹിന്ദുവിരുദ്ധ സിനിമയാണ് empuraan എന്ന സൂചന തന്നെയാണ് ജെ നന്ദകുമാർ നൽകുന്നത്. ഇപ്പോൾ വലിയ രീതിയിൽ ടിക്കറ്റ് ക്യാൻസലേഷൻ ക്യാമ്പയിനും ഹൈന്ദവ ഗ്രൂപ്പുകളിൽ നടക്കുന്നതായുള്ള വാർത്തകളും പുറത്തുവരുന്നു. ഇതിന് പിന്നാലെയാണ് എ ജയകുമാറും എമ്പുരാനിൽ നിലപാട് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്തിലെ ഗോദ്ര കലാപത്തെക്കുറിച്ച് ഏകപക്ഷീയമായ ചില പരാമർശങ്ങൾ സിനിമയിലുള്ളതായി വിമർശനമുയരുന്നു. ഗോദ്ര കലാപത്തിൽ ഹിന്ദു വിഭാഗമാണ് ആക്രമം അഴിച്ചുവിട്ടതെന്ന രീതിയിൽ സൂചനകളുള്ളതായി പരാതി. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന മോഹൻലാലിന്റെ കഥാപാത്രത്തിന് മറ്റൊരു മുഖമുണ്ടെന്നും അതാണ് ഖുറേഷി എബ്രഹാം എന്നും ലൂസിഫറിൽ പറഞ്ഞതിനാൽ എമ്പുരാനിൽ ആ ഖുറേഷി എബ്രഹാമിന്റെ കഥ കാണാൻ പോയവർ ചമ്മി. പകരം അദ്ദേഹത്തിന്റെ വിശ്വസ്തനായിരുന്ന സയ്യിദ് മസൂദിന്റെ കഥയാണ് എമ്പുരാനിൽ കൂടുതലായി പറയുന്നത്. ആ കഥ എന്തിനാണ് ഇത്ര പ്രാധാന്യത്തോടെ കൊണ്ടുവരുന്നത് എന്നതാണ് അത്ഭുതമായിരിക്കുന്നത്. ഇ ഡിയും എൻ ഐ എയും അധികാര ദുർവിനിയോഗത്തിനായി ഉപയോഗിക്കുന്നു എന്ന രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിന് രാജ്യദ്രോഹ പ്രവർത്തനമായും പരിവാറുകാർ ചിത്രീകരിക്കുന്നുണ്ട്. എന്തായാലും എ ജയകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. empuraan മോഹൻലാലിനെയും ഗോകുലം ഗോപാലിനെയും തകർക്കാനുള്ള ഇടത് ജിഹാദി ഗൂഢാലോചന എന്ന തലക്കെട്ടോടുകൂടിയാണ് ഇദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. empuraan സിനിമയുടെ കഥയും ആവിഷ്കാരവും കോടിക്കണക്കിന് ജനങ്ങളെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുന്നു എന്നും പൃഥ്വിരാജും കൂട്ടരും ചതിച്ചത് നമ്മുടെ നാടിനെയും ഭരണകൂടത്തെയാണോ എന്നും പറയുന്നു. എന്തായാലും empuraan സിനിമയിലെ വിവാദങ്ങൾ മറ്റൊരു തലത്തിലേക്ക് എത്തുകയാണ്.